ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ തയ്യൽ മെഷീനിൽ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ തുണി ചുളിയാനും അതേപോലെ റെക്സിനൊക്കെ ചുളിയാനുള്ള 5 കാരണങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാരണം നിങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത്, നമ്മൾ തയ്യൽ മെഷീൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ നമ്മൾ പ്രഷർ ഫൂട്ടിനെ ടൈറ്റാക്കുന്നത് ലൂസാക്കുന്നത് ഇതേപോലത്തെ ഒരു ബോൾട്ട് ഉണ്ടാവും കേട്ടോ. ഇതെല്ലാവരും ഒരേപോലെയാണ് സാധാരണ വെക്കാറ്. എന്നാൽ ഇത് എന്തിനുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഓരോരോ തുണിക്കനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനാണ് കേട്ടോ ഈ ബോൾട്ട് ഇതേപോലെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ തയ്ക്കുന്നത് ഒരു കട്ടിയുള്ള തുണിയാണെങ്കിൽ ഇത് നന്നായിട്ട് ടൈറ്റാക്കുകയും കട്ടില്ലാത്ത തുണിയാണെങ്കിൽ ഇത് ലൂസാക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതെങ്ങനെയെന്നുള്ളത് നമുക്കൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ അടിക്കുന്ന ഒരു റെക്സിനാണ്, തുണിയാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ അടിക്കുന്ന റെക്സിനിൽ നമ്മൾ ആ ബോൾട്ട് നന്നായിട്ട് ടൈറ്റാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ടൈറ്റായിട്ടാണുള്ളത്. അപ്പോൾ കണ്ടോ, അതിന് നന്നായിട്ട് ചുളിവ് വന്നിട്ടുണ്ട്. അപ്പോൾ ചുളിവ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബോൾട്ട് നമ്മൾ കട്ടില്ലാത്ത തുണിയാണെങ്കിൽ നമ്മൾ എന്താക്കണം, ഇത് ലൂസാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതുവരെ അടിച്ചോടത്തൊക്കെ ചുളിവാണ്. ഇനി ഞാനത് നന്നായിട്ട് ലൂസാക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൂസാക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ബോൾട്ട് ചെറുതായിട്ട് ചെറുതായിട്ട് ലൂസാക്കി കൊണ്ടുവന്നിട്ട് നമ്മൾ ലൂസാക്കിയിട്ട് നമ്മൾ ഇനിയൊന്ന് തയ്ച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ വ്യത്യാസം കറക്റ്റ് മനസ്സിലാവും കേട്ടോ. ഇത് കണ്ടോ, ഇത്ര ഞാൻ ഇപ്പോൾ ഇത് ലൂസാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ലൂസാക്കി വെച്ചിട്ട് നമ്മൾ തയ്ക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ തുണി കറക്റ്റ് മുന്നോട്ട് നീങ്ങും. നമുക്ക് കട്ടിയുള്ള തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താക്കണം, തള്ളിച്ച കൂടുതൽ വേണം. എന്നാൽ കട്ടില്ലാത്ത തുണിയാണെങ്കിൽ നമുക്ക് തള്ളിച്ച കുറവാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ റെക്സിന് നോക്കിയാൽ മനസ്സിലാവും, തുണിയാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. കാരണം ആ റെക്സിൻ്റെ അവിടെയൊക്കെ ചുളി വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ താഴെ ഭാഗത്ത് എത്തിയപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ബോൾട്ട് ലൂസാക്കി കൊടുത്തത്. കണ്ടോ, അപ്പോൾ നമ്മളെ തുണിൻ്റെ സ്റ്റിച്ച് വ്യത്യാസം കണ്ടില്ലേ, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനി തയ്ക്കുന്നത് ഒരു കട്ടിയുള്ള തുണിയാണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ വെച്ച് തയ്ക്കാൻ പാടില്ല. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമ്മളെ സ്റ്റിച്ച് വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കട്ടിയുള്ള തുണികളാകുമ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റാക്കണം ഈ ബോൾട്ട്. അതേ സ്ഥാനത്ത് കട്ടില്ലാത്ത നൈസായിട്ടുള്ള തുണികളൊക്കെ ആണെങ്കിൽ ഇത് ലൂസാക്കി കൊടുക്കണം. അധിക പേരും ഞാൻ കണ്ടിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറകുവശം ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അത് നമ്മൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ പുറകുവശം ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിൽ ചിലപ്പോൾ സൂചി പൊട്ടാനും സൂചി എവിടെയെങ്കിലും പോയി കുത്താനൊക്കെ ഉള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇത് കട്ടിയുള്ള തുണിക്കാവുമ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ആക്കണം. നല്ലതുപോലെ ടൈറ്റ് ആക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടിയുള്ള തുണിക്ക് എപ്പോഴും നല്ല തള്ളിച്ച വേണം. അതേ സ്ഥാനത്ത് കട്ടി കുറഞ്ഞ തുണികൾക്കാണെങ്കിൽ അധികം തള്ളിച്ചേണ്ട ആവശ്യമില്ല. അത് വളരെ നൈസായിട്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങി പോകേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ കാരണം നമ്മൾ നോക്കുന്നത് ഇതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടാമത്തെ കാരണമാണ് കേട്ടോ. രണ്ടാമത്തെ കാരണം നമ്മൾ സാധാരണ നമ്മളെ ടെൻഷൻ സെറ്റ് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അതിപ്പോൾ കട്ടിയുള്ള കുറഞ്ഞ തുണിയാകുമ്പോൾ കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കുകയും കട്ടി കൂടിയതാണെങ്കിൽ കുറച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കണം, എപ്പോഴും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ഓരോരോ ക്ലോത്തിനനുസരിച്ച് അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള സ്റ്റിച്ചായിരിക്കും കേട്ടോ കിട്ടുന്നത്. അപ്പോൾ വൃത്തിയുള്ള സ്റ്റിച്ച് കിട്ടുക, അതിലുപരി തന്നെ നമ്മൾ തയ്ക്കുന്ന എപ്പോഴും ചുളിവുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടില്ല.
പിന്നെ അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാമത്തെ കാരണം എന്താ വെച്ചാൽ നമ്മളെ പല്ലിന് വരുന്ന തേയ്മാനങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യണേ. അതിന് നമ്മൾ ഇതേപോലെ ഒരു പേപ്പർ വെക്കുക. ഈ പല്ലിൻ്റെ രണ്ട് ഭാഗത്തും ഒരേപോലെ ആയിരിക്കണം, അപ്പോഴാണ് കറക്റ്റ് തള്ളിച്ച കിട്ടുക. ഇതിപ്പോൾ നമ്മൾ രണ്ട് സൈഡും കീറിയിട്ട് ഒരു പേപ്പർ വെച്ച് ഇതേപോലെ പല്ലിലേക്ക് വെച്ചിട്ട് നമ്മൾ പതുക്കെ അത് കറക്റ്റ് നമ്മളെ പ്രഷർ ഫൂട്ട് താത്തീൻ്റെ ശേഷം കറക്റ്റായിട്ട് ആ പേപ്പർ വലിച്ചു നോക്കുക. അപ്പോൾ വലിച്ചു നോക്കുന്ന സമയത്ത് ഒരു സൈഡ് കീറിയിട്ടും ഒരു സൈഡ് കീറാതെയൊക്കെയാണ് വരുന്നതെങ്കിൽ ആ പല്ലിൻ്റെ ഒരു സൈഡിന് തേയ്മാനം വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇതിപ്പോൾ കണ്ടില്ലേ, രണ്ട് ഭാഗവും ഒരേപോലെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ചില സമയത്ത് വലിക്കുന്ന സമയത്ത് ഒരു സൈഡ് ഇതേപോലെ കീറിയിട്ടാണ് വരുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം ആ പല്ല് പോയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പല്ല് മാറ്റണേ. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത ചുളിവ് വരാനുള്ള നാലാമത്തെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചവിട്ടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്പ്രിങ് വരുന്നുണ്ട്. അപ്പോൾ ഈ സ്പ്രിങ്ങിന് തേയ്മാനം വരിക, അതേപോലെ സ്പ്രിങ്ങിന് കറക്റ്റ് ആക്ഷൻ കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചുളിവ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചുളിവ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടി ജസ്റ്റ് ഒന്ന് നോക്കുക. ചവിട്ടിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു സ്പ്രിങ് ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ ഈ സ്പ്രിങ് ഡാമേജ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ സ്പ്രിങ് ഇതുപോലെ ഊരിപ്പോയിട്ടുണ്ടാവും കേട്ടോ. രണ്ടായാലും നമുക്ക് ചുളിവ് വരാനുള്ള സാധ്യത ഉണ്ട്. ഈ സ്പ്രിങ് നമ്മൾ ഇത് കണ്ടോ അതേപോലെ ഊരി എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ആക്ഷൻ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന ഡ്രസ്സാണെങ്കിലും റെക്സിനും എന്താണെങ്കിലും അതിന് നന്നായിട്ട് ചുളിവ് വരാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഫസ്റ്റ് നോക്കേണ്ടത് നമ്മളെ ചവിട്ടി തന്നെയാണ് കേട്ടോ. ചവിട്ടിൻ്റെ ബാക്കത്ത് ഇതേപോലത്തെ ചെറിയ സ്പ്രിങ്, അതിൻ്റെ ആക്ഷൻ കറക്റ്റ് ഉണ്ടോ, അതേപോലെ ചവിട്ടിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നാലാമതായിട്ട് നോക്കാനുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നാലാമത്തത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ലാസ്റ്റ് വരുന്നത് നമ്മൾ അഞ്ചാമത്തെയാണ്. അഞ്ചാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ചവിട്ടിൻ്റെ ബാക്കിൽ തുണിയില്ലാതെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഡാമേജ് വരും കേട്ടോ ചവിട്ടിക്ക്. ഇത് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. നമ്മൾ റെക്സിനൊന്നുമില്ലാതെ വെറുതെ നമ്മൾ പ്രഷർ ഫൂട്ട് താത്തിയിട്ട് ചവിട്ടാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ചവിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം, പ്രഷർ ഫൂട്ട് പൊക്കി വെച്ചിട്ട് വേണം ചവിട്ടാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.